Hello, അസ്സലാമു അലൈക്കും. Welcome to my channel. Amina.
<laughs> Hello, how are you all? And today we are going to beach. Yeah. And like, subscribe and comment please.
പറഞ്ഞ അമ്മ ബീച്ചിൽ പോവാണ്. അമ്മ എല്ലാവരും ഉണ്ട്. ചെറിയ മോന്റെ ഉണ്ട്. അപ്പൊ മറ്റേ മരിയാക്കളെ വിളിക്കാൻ പോയിട്ടുണ്ട് ഓള്. ഇത് നമ്മ എല്ലാരും പോവാണ്. Okay.
Hello, assalamu alaikum. My name is
Amina.
<laughs> Yeah. So, welcome to my grandmother's channel. And today we are going to beach. Yeah, so watch the video till end. And I hope you will like this video. And please like, subscribe, and comment. Don't forget that. <laughs> And bell icon also. <laughs> Assalamu alaikum. We are on the beach now. So yeah, we are going on inside the beach. Show the beach. Show. Hello.
അങ്ങനെ ഞങ്ങ ബീച്ചിലേക്ക് എത്തി. എല്ലാവരും ഉണ്ട്, നമ്മളെ ഫാമിലി എല്ലാവരും ഉണ്ട്. ഞങ്ങ ബീച്ചിലെത്തി. ഓക്കെ, നല്ല നല്ല വൈബാണ് ബീച്ചിൽ. വൈകുന്നേരം വരാൻ ഇരിക്കാനെല്ലാം നല്ല സുഖമാണ്. എന്താ വലിയ മോന്റെ ഓള് ബീച്ചിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്, വെള്ളത്തിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ ഇരിക്കുന്നുണ്ട്. ഇവിടെ മുമ്പേ ഡ്രസ്സ് ഇതെല്ലാം ഉണ്ടായിരുന്നു. ഇപ്പൊ ഇവിടെ ഫുട്ബോൾ കളിക്കുന്ന ഗാലറി കെട്ടിയിട്ടായില്ലേ. എന്താ ഇവിടെ കടലെല്ലാരും കുളിക്കുന്ന. അവരവിടെ കടൽ നോക്കിട്ട് ഇരിക്കുന്നുണ്ട്. ആയിഷ.
Hi.
ഇതെല്ലാം ഇതാ, ഇത് മോന്റെ മോള് ഒക്കെ എല്ലാം മോന്റെ മോള് ഇതാ.
Okay. Yalla, hi. <laughs> Really? <laughs> Flight fee hada, like, yeah, this is flight. Yeah, which one? Air Arabia, yeah. Bye bye, guys. Going to ask money. Oh, how much is pani puri? Yeah.
Panipuri.
Yeah, pani puri. Yeah, like, उधर से है। Wrong से हो गए हम लोग, रॉन्ग से हो गए। Yeah, let's go there from that side. मेरा स्कार्फ सही नहीं हो रहा, पता नहीं क्या मसला पड़ रही है मेरे स्कार्फ। जब से खोल के बंद है तब से सही नहीं हो रहा।
मैंने फिर वहाँ से फोटो किया।
Photo fee? Yeah.
ഇതാ നോക്ക്, എല്ലായിടത്തും എല്ലാം ഇതെല്ലാം ഇപ്പൊ കെട്ടിയതാണ്. ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട്. നല്ല ഇല്ലേ കാണാൻ വേണ്ടിട്ട്. ഇതാ ഇതെല്ലാം എല്ലാ കാര്യങ്ങളുണ്ട്. പാനിപ്പൂരിയൊക്കെ ചോദിക്കാണ്, പാനിപ്പൂരി എടുക്കാം. ഇതാ നോക്ക്, എന്താന്ന് കാണാൻ നല്ല ഇതാണ് കാണാൻ വേണ്ടിട്ട്.
लेकिन प्रपोज जिसको किया जाता है वही ले लेता है ना।
ഇങ്ങനെ നമ്മളെ നാട്ടിലില്ലാലോ എന്ന് ഞാനിങ്ങനെ ആലോചിക്കുന്നു. ഇങ്ങനെ നാട്ടിലുണ്ടെങ്കിൽ ഇതെല്ലാം ഇങ്ങനെ കാണാമായിരുന്നു പോയിട്ട്.
अब मुझे तो चलो। मेरे लिए एक और तोड़ के लेके आओ, मेरे लिए तोड़ के लेके आओ।
നമുക്ക് ടെൻഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മ ഇങ്ങോട്ടേക്ക് വന്നാൽ കുറച്ച് ഇതെല്ലാം കാണുമ്പോൾ നമ്മളെ ടെൻഷനെല്ലാം കുറയും. ഇത് നടക്കുകയും ചെയ്യാം, ഓടുകയും ചെയ്യാം, ഇരിക്കുകയും ചെയ്യാം, എല്ലാം ചെയ്യാം.
उधर से भाग के जाओ तो।
ആ പാനിപ്പൂരി തിന്നാൻ വേണ്ടി അമ്മ ഇവിടെ വന്നിട്ടുണ്ട്. ഇതാ ഇത് പക്കോടയാണ്, പാനിപ്പൂരി. എല്ലാവരും ഉണ്ട്.
Okay.
Hi ബോലോ. ഹായ്.
Hi.
Okay. അപ്പോൾ ഓക്കെ, ഇത്രയൊക്കെ ഉള്ളൂ നമ്മളെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് അടുത്തതിൽ വരാം. ഓക്കെ, അസ്സലാമു അലൈക്കും.